ബാലഗ്രാം പുളിയന്മല റോഡിലും അന്യാർതൊളു റോഡിലും വേസ്റ്റുകൾ കുമിഞ്ഞുകൂടുന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
Plastic മാലിന്യങ്ങൾ, കുപ്പികൾ എന്നിവയാണ് കൂടിക്കിടക്കുന്നത്. ദിവസേന നിരവധി സഞ്ചാരികൾ കടന്നുപോകുന്ന പാതകളാണിവ. പാഴ്വസ്തുക്കളും മറ്റും നിറഞ്ഞ ചാക്കുകെട്ടുകളും വഴിയോരങ്ങളിൽ കിടക്കുന്നുണ്ട്. മഴ ശക്തമായതോടെ ഇവയിൽ പലതും അഴുകി ജീർണിച്ചു കിടക്കുകയാണ്. മാലിന്യം ഇങ്ങനെ കുമിഞ്ഞുകൂടുന്നത് പകർച്ചവ്യാധികൾക്കും കാരണമാകും. വഴിയരികിൽ കിടക്കുന്ന മാലിന്യം തെരുവ് നായ്ക്കൾ റോഡിലേക്ക് വലിച്ചിടുന്നതും ഇവിടെ നിത്യസംഭവമാണ്. പാമ്പാടുംപാറ പഞ്ചായത്ത് ഇവിടെ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ആ പരിസരം മുഴുവൻ മാലിന്യങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. എത്രയും വേഗം മാലിന്യ പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ശക്തമാവുന്നത്. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Sera Curtains and Furnishing പരിചയപ്പെടുത്തുന്നു budget friendly shopping. Branded crockery ഉൽപ്പന്നങ്ങളുടെയും കിച്ചൺ വെയറുകളുടെയും വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി കട്ടപ്പനയിലെ ഏറ്റവും വലിയ showroom. Steel, aluminium, plastic items, grocery products, gift items, home care പ്രോഡക്റ്റുകൾ എന്നിവയുടെ പുതിയ കളക്ഷൻസ്. റെഡിമെയ്ഡ് കർട്ടൻസ്, ഫ്ലോർ മാറ്റുകൾ, carpet, artificial grass, flowers, forms എന്നിങ്ങനെ വീടിനാവശ്യമായ എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഫാക്ടറികളിൽ നിന്നും നേരിട്ട് ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്നതിനാൽ തികഞ്ഞ മൂല്യവും ഗുണനിലവാരവും യഥാർത്ഥ വിലക്കുറവും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.